ഗുരുവായൂർ ദേവസ്വത്തിന്റെ ആഭിമുഖ്യത്തിൽ നടപ്പാക്കുന്ന വിവിധ നിർമ്മാണ പദ്ധതികളുടെ പ്രവർത്തനോദ്ഘാടനവും പൂർത്തീകരിച്ച പദ്ധതികളുടെ സമർപ്പണവും ദേവസ്വം മന്ത്രി വി.എൻ. വാസവൻ നിർവഹിച്ചു. ഗുരുവായൂരിന്റെ പശ്ചാത്തല വികസനത്തിന് കഴിയുന്ന പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ കഴിയണമെന്ന് മന്ത്രി പറഞ്ഞു. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്ക് കാലോചിതമായ പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കണം. ഇതിനാണ് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി എല്ലാ സൗകര്യങ്ങളുമുള്ള പശ്ചാത്തല വികസനത്തിന് സർക്കാരും ദേവസ്വം ഭരണസമിതിയും ശ്രമിക്കുന്നത്. ദേവസ്വം മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി അടക്കമുള്ള പദ്ധതികൾ ഭക്തർക്ക് ഏറെ പ്രയോജനകരമാകുമെന്നും മന്ത്രി പറഞ്ഞു.
ഇവിടെ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്കാകെ ദർശനം നടത്താനുള്ള സൗകര്യങ്ങൾ ഉറപ്പാക്കുക. അതോടൊപ്പം തന്നെ പശ്ചാത്തല സൗകര്യങ്ങൾ വിപുലീകരിക്കുക. ഇവിടുത്തെ ആനകളെ പരിപാലിക്കാനുള്ള സൗകര്യം ഉറപ്പാക്കുക. മാലിന്യ സംസ്കരണം അതിൻ്റെ പൂർണ്ണതയിലെത്തിക്കുക. ഇവിടെ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള രോഗം ബാധിക്കുന്ന സ്ഥിതി വന്നാൽ അടിയന്തരമായി ചികിത്സാ സൗകര്യങ്ങൾ ലഭ്യമാക്കണമെങ്കിൽ ആധുനിക ചികിത്സാ സംവിധാനങ്ങൾ ഉറപ്പാക്കുന്ന ഒരാതുരാലയത്തിൽ അനിവാര്യമാണ് എന്നുള്ളത് കൊണ്ടാണ് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിനെ സംബന്ധിച്ചുള്ള ആശയം മുന്നോട്ട് വയ്ക്കുന്നത്.
ക്ഷേത്രം തെക്കേനട ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി.കെ. വിജയൻ അധ്യക്ഷനായി. ദേവസ്വം മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെയും പുതിയ ഫയർ സ്റ്റേഷൻ മന്ദിരത്തിന്റെയും ശിലാസ്ഥാപനവും കൗസ്തുഭം റെസ്റ്റ് ഹൌസ് നവീകരണ ഉദ്ഘാടനവും 250 കിലോവാട്ട് സൗരോർജ്ജ പദ്ധതി സമർപ്പണവും മന്ത്രി നിർവഹിച്ചു. കേശവീയം ഗജരാജൻ ഗുരുവായൂർ കേശവൻ ശതാബ്ദി സ്മൃതി, രാമായണം ഇൻ 30 ഡേയ്സ് എന്നീ പുസ്തകങ്ങളുടെ കവർ പ്രകാശനവും നടന്നു. കാവീട് ഗോശാല സന്ദർശിച്ച മന്ത്രി അവിടെ തുടങ്ങുന്ന ദ്രവമാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ നിർമ്മാണ ഉദ്ഘാടനവും നിർവഹിച്ചു. പുന്നത്തൂർ ആനത്താവളത്തിലെ ഖരമാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ ശിലാസ്ഥാപനം, 10 ആനത്തറികളുടെ നിർമ്മാണ ഉദ്ഘാടനം, പുതുതായി നിർമ്മിച്ച ആനത്തറിയുടെ സമർപ്പണം എന്നീ ചടങ്ങുകൾ പുന്നത്തൂർ ആനത്താവളത്തിൽ വെച്ച് നടന്നു. ശ്രീഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിൽ ചേർന്ന ഉദ്ഘാടന ചടങ്ങിൽ എൻ.കെ. അക്ബർ എംഎൽഎ വിശിഷ്ടാതിഥിയായിരുന്നു. ദേവസ്വം ഭരണസമിതി അംഗം സി മനോജ്, ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ കെ.പി. വിനയൻ, ദേവസ്വം ഭരണസമിതി അംഗങ്ങളായ കെ.പി. വിശ്വനാഥൻ, വി.ജി. രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു.